കൂട്ടുകാരെ നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്,
അതായത് വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ ആ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി ഒരു നല്ല തൈ കിട്ടിയാൽ, അതായത് നല്ലൊരു പ്ലാവിൻ്റെ ചക്ക നമ്മൾ തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാതൃചെടിയുടെ നല്ല സയോൺ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഒരു ഒരു ചെറിയൊരു കുരുവിട്ട് മുളപ്പിച്ച് നമ്മളെ പ്ലാവിൻ തൈയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നും അതിനെക്കുറിച്ചുള്ള എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് അറിയേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട, എന്നാൽ ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടത് ഇതുപോലെ നല്ല വൃത്തിയുള്ളൊരു കത്തി, നല്ല മൂർച്ചയുള്ളൊരു കത്തി. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ബഡ്ഡിങ് ടേപ്പ് കിട്ടും. ഇത് നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കവറുകളൊക്കെ കീറി ഇതുപോലെ ചെറിയ ഒരു മൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലുമായിട്ട് നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുത്താലും നമുക്ക് ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ചെയ്യുന്ന തൈകൾ ഇത് മൂന്ന് മൂന്നും നാലും മാസം പ്രായമുള്ള, അതായത് കുരു നമ്മൾ നട്ട് പൊടിപ്പിച്ച് ഒരു ആറ് മാസം വരെയൊക്കെ പ്രായമുള്ള തൈകളിലാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. ഇത് ഒടിഞ്ഞു പോയി, ഈ തൈ ഒടിഞ്ഞു പോയി, എന്തോ വീണ് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇത്രയും ഹൈറ്റായിട്ട് നമ്മൾ ചെയ്തതുകൊണ്ട് ഇതിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് വീണ്ടും മുകുളം വന്നിട്ടുണ്ട്, കണ്ടോ? ഈ മുകുളം നമുക്ക് ഇതിന് താഴെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് വീണ്ടും ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോഴത്തേക്ക് എന്തോ വീണ് ഒടിഞ്ഞു പോയി. ഇത് കണ്ട ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയതാണ്. തൈ മുറിക്കേണ്ട സമയത്താണ് നമ്മൾ അവിടെ എല്ലായിടവും കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴാണ് എന്തോ വീണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഒരു കൈ ഇങ്ങനെ പിടിച്ച് നോക്കുക. കൈ പിടിച്ചതിന് ശേഷം ആ കൈയുടെ പൊക്കം, അതായത് ഒരു പത്ത് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ നമ്മൾ കട്ട് ചെയ്യണം. റൂട്ട് സ്റ്റോക്ക് കത്തി കട്ട് ചെയ്യണം. ആദ്യം നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ട റൂട്ട് സ്റ്റോക്ക് തന്നെയാണ്. അല്ലാതെ നമ്മൾ സയോൺ ആദ്യം ചെത്തരുത്. പ്ലാവിനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഏത് ചെടിയെ ഗ്രാഫ്റ്റ് ചെയ്യാൻ നമ്മൾ തുടങ്ങുമ്പോഴും നമ്മൾ ആദ്യം റൂട്ട് സ്റ്റോക്ക് തന്നെ, അതായത് നമ്മൾ കുരുവിട്ട് പൊടിപ്പിച്ച, വിത്തിട്ട് പൊടിപ്പിച്ച പ്ലാവിൻ്റെ തൈ, അതാണ് നമ്മൾ റൂട്ട് ഈ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഈ റൂട്ട് സ്റ്റോക്ക് തന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് തലഭാഗം കട്ട് ചെയ്തതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇതുപോലെ തുടയ്ക്കണം. എന്തെങ്കിലും അഴുക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കണം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വരുന്ന കറകളും ഒരു തുണി, ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കണം. കണ്ടോ, കാരണം ഇതിൽ അഴുക്കോ പൊടിയോ എന്തെങ്കിലും ഇരുന്നാൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് സയോണാണ്. സയോൺ സെലക്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. സയോൺ നമുക്ക് രണ്ട് തരത്തിലെടുക്കാം. ഒന്ന് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന അതായത് റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ കനമുള്ള സയോൺ നമുക്ക് നല്ല കാഴ്ച പ്ലാവിൻ്റെ ഏതെങ്കിലും നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല ഗുണമുള്ള പ്ലാവിൻ്റെ, വരിക്ക പ്ലാവിൻ്റെയോ മറ്റോ അങ്ങനെയുള്ള നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്ലാവിൻ്റെ നല്ല കായ്ഫലം വന്നതിൽ നിന്ന് നിൽക്കുന്ന ശിഖരങ്ങൾ, അതായത് കള പൊട്ടി വരുമല്ലോ, അതായത് ഇതുപോലെ അതിൽ നിന്ന് വരുന്ന ശിഖരങ്ങൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അതും സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൻ്റെ കനം കൂടി ഒന്ന് നോക്കണം. ആ കനത്തിലുള്ളത് തന്നെ നമ്മൾ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇത് രണ്ട് തവണ രണ്ട് തരത്തിൽ നമുക്ക് ഇതിൻ്റെ സയോൺ കളക്ട് ചെയ്യാം. ഒന്ന്, നമ്മളിതാ ഇതുപോലെ ഒരു റൂട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ, അല്ല ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പേ ദാ ഇതുപോലെ നമ്മൾ ഇലകൾ കട്ട് ചെയ്ത് മാറ്റി നിർത്തിയേക്കണം. അങ്ങനെ നമുക്ക് ചെയ്യുന്നതാണ് ഒരു തൊണ്ണൂറ് ശതമാനവും ഇതിൽ വിജയിക്കുന്നത്. മരത്തിൽ തന്നെ നിർത്തി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇലകളെ കട്ട് ചെയ്ത് നിർത്തണം. തല മുകൾ ഭാഗം മാത്രം നിർത്തിയേക്കുക. കണ്ടോ കണ്ടോ ഇതുപോലെ. എന്നിട്ട് ഇതിനെ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ കണ്ണെല്ലാം പൊഴിഞ്ഞു പോയി കാണും. ആ സമയത്ത് ഇതിനെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. അല്ലാതെ ഞാനിപ്പോൾ ചെയ്യുന്ന സാധാ ഗ്രാഫ്റ്റിങ്ങാണ്. അത് ഞാൻ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് നൂറ് ശതമാനവും അല്ല ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഒന്നും പറയത്തില്ല. ഇത് നമുക്കൊരു അമ്പത് ശതമാനം ആ ഒരു കണക്കിലേ പറയത്തുള്ളൂ. ഇതാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വരെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഈ ഇലക്കണ്ണൊക്കെ തനിയെ പൊഴിഞ്ഞു പോയി നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത മുകുളം വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നതുമായിരിക്കണം തലഭാഗത്ത്. താണ്ട കണ്ടോ, ഇതുപോലെ മുകുളം വിരിയാനായി നിൽക്കുന്ന സയോണുകൾ മാത്രമേ സെലക്ട് ചെയ്യാവൂ. അല്ലാതെ തളിരിലയായിട്ട് നിൽക്കുന്നത് ഒരു കാരണവശാലും നിങ്ങൾ സെലക്ട് ചെയ്യരുത്, എന്നാൽ വിജയിക്കാൻ പാടാണ്. ഇനി നമുക്ക് ഇതിനെ ഇതിൻ്റെ കറകളൊക്കെ ചെത്തി എടുത്തതിന് ശേഷം കറകളൊക്കെ തുടച്ച് മാറ്റാം.
അതിനുശേഷം നമ്മളെ സയോൺ ദാ ഇതുപോലെ ചെത്തിയെടുക്കുക. വി ഷേപ്പിൽ വളരെ ഷാർപ്പായിട്ട്, ഒരു കാരണവശാലും വേരിയേഷൻ ഉണ്ടാവരുത്. അതായത് ഈ ചെത്തിയെടുക്കുന്നത് കറക്റ്റ് വി ഷേപ്പ് ആയിരിക്കണം. ദാ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വി ഷേപ്പിൽ നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചെത്തിയെടുക്കണം സയോൺ. സയോണിന് ദാ ഇത്ര നീളേ ഉണ്ടാവൂ, ഒരു പത്ത് സെൻറ്റിമീറ്റർ നീളം മാത്രമായിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ വലിയ കനവ്യത്യാസം ഉണ്ടാകാൻ പാടില്ല, ഒരേ വണ്ണമായിരിക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള പച്ചപ്പുള്ള ഭാഗങ്ങൾ മാത്രമേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാവൂ. അതുപോലെ തന്നെ ഇതുപോലെ ഹാർഡായിട്ടുള്ള തടിയായിട്ടുള്ള ഭാഗമൊന്നും എടുക്കരുത്. പച്ചപ്പുള്ള, ഇതുപോലെ പച്ചപ്പുള്ള എന്നാൽ തളിരായിട്ടുള്ള ഭാഗം എടുക്കരുത്. ഇതുപോലെ ഒത്തിരി കട്ടിയുള്ള പച്ചപ്പുള്ള ഭാഗം കണ്ടോ. ഈ ചെത്തുന്ന സമയത്ത് ഇതിൽ വരുന്ന കറകൾ, അതായത് അരക്കുണ്ടെങ്കിൽ അത് നല്ലൊരു തുണി വെച്ച് തുടച്ച് മാറ്റണം. കാരണം അരക്കിരുന്നാൽ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. അരക്കുണങ്ങി ഇതിനൊരു പാട പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിനാദ്യം ഇതിനകത്ത് സ്പർശിക്കുവാനോ എടുക്കാനോ പാടില്ല. അതുപോലെ തന്നെ നല്ലതുപോലെ അരക്ക് ഇതിൽ വരുന്ന കറകൾ നല്ലതുപോലെ തുടച്ച് മാറ്റണം. ഇതുപോലെ കറ തുട തുടച്ച് മാറ്റിയതിന് ശേഷം ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു മുറിവ് നമ്മളുണ്ടാക്കണം. എന്നിട്ട് ഈ മുറിവിലേക്ക് വേണം ദാ ഇതിനെ ഇറക്കി വെച്ച് കൊടുക്കാൻ. ദാ ഇങ്ങനെ കണ്ടോ. അതിന് യാതൊരുവിധ ചതവോ കാര്യങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് തമ്മിൽ ഒട്ടിച്ചേരാൻ പാടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കറക്റ്റായിട്ട് നമ്മൾ ഇതിന് കനമുള്ള അതേ സൈസ്, ഇതിൻ്റെ സൈസായിട്ടുള്ള ഒരേ വണ്ണത്തിലുള്ള റൂട്ട് സ്റ്റോക്ക് തന്നെ എടുക്കണമെന്ന്. ദാ ഇതുപോലെ റൂട്ട് സ്റ്റോക്കും അതുപോലെ തന്നെ സയോണുമായിട്ട് സൈഡുകൾ തമ്മിൽ ചെറിയ വേരിയേഷനോ കാര്യങ്ങളോ ഇല്ലാതെ നല്ല ഫിനിഷിങ്ങിലിരിക്കണം, ഇതുമായിട്ട് ചേർന്നിരിക്കണം. അതായത് റൂട്ട് സ്റ്റോക്കിൻ്റെ പുറംതൊലിയും നമ്മളെ സയോണിൻ്റെ പുറംതൊലിയും തമ്മിൽ ചേർന്നിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കൂ. അതുപോലെ തന്നെ നമ്മളാ റൂട്ട് സ്റ്റോക്കിൻ്റെ അടിഭാഗത്ത് നിന്ന്, അതായത് നമ്മൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു സെൻറ്റിമീറ്റർ താഴ്ത്തി വേണം നമ്മൾ റിബൺ, അതായത് നമ്മൾ ആ ബഡിങ് ടേപ്പ് ചുറ്റി തുടങ്ങാൻ. ഇതാ കണ്ടോ, ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതും കൂടെ ആയതുകൊണ്ട് ദാ ഇങ്ങനെ ഇവിടെ നിന്ന് മുകളിലോട്ട് ചുറ്റിപ്പോകണം. ദാ ഇതുപോലെ അടിഭാഗത്ത് നിന്ന് നമ്മൾ ദാ ഇതുപോലെ ചുറ്റണം. ചുറ്റിയിട്ട് ഇങ്ങോട്ട് ആ ഇതുപോലെ റിബൺ പിടിക്കണം. റിബൺ ഇതുപോലെ പിടിക്കണം കണ്ടോ. എന്നിട്ട് ഈ റിബണിനെ മടക്കാതെ, അതായത് നമ്മളെ ഗ്രാഫ്റ്റിംഗ് ടേപ്പിനെ മടങ്ങി പോവാത്ത വിധത്തിൽ ഇതാ ഇങ്ങനെ ചുറ്റിയെടുക്കണം കണ്ടോ. ഇതുപോലെ ചുറ്റി മുകളിലേക്ക് കൊണ്ടുവരണം. ദാ കണ്ടോ, ഇതുപോലെ കൊണ്ടുവന്ന് നമ്മളാ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ അവസാനിക്കുന്ന എൻഡ് ആ ഭാഗത്ത് ദാ ഇതുപോലെ കാണിച്ചു കൊടുക്കണമല്ലോ. ദാ ഇതുപോലെ നമ്മൾ പൊക്കി ദാ ഇങ്ങനെ നമ്മൾ പൊതിയണം. കണ്ടോ? ആ സമയത്ത് നമ്മൾ ഇത് കൂടെ ടൈറ്റ് ചെയ്ത് പിടിക്കുകയും വേണം. കണ്ടോ? ഇതുപോലെ രണ്ട് ചുറ്റ് അവിടെ ഇട്ടതിന് ശേഷം ഈ റിബണിനെ നമ്മൾ വലിച്ചു നീട്ടണം. ദാ ഇങ്ങനെ കണ്ടോ? ഇതുപോലെ വലിച്ച് നീട്ടി ഒന്ന് ദാ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നൂല് പോലെ ആക്കണം ഇതിനെ. കാരണം ഒരു ശകലം പോലും ജലാംശം ഇതിനകത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഇതുപോലെ നമ്മൾ ചുറ്റിയെടുക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതിനെ ഈ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിലുള്ള ജോയിൻ്റെ സൈഡ് വരുമ്പോൾ പരമാവധി നമ്മൾ ഈ ബഡിങ് ടേപ്പിനെ വലിക്കണം. ദാ ഇതുപോലെ കണ്ടോ? എന്നിട്ട് താഴോട്ട് ദാ ഇങ്ങനെ ചുറ്റി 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 ഇനി താഴോട്ട് നല്ല ടൈറ്റോട് കൂടി തന്നെ നമ്മൾ കൈ കൊണ്ട് നല്ല ഒത്തി ബലം കൊടുത്ത് തന്നെ ചുറ്റി അടിഭാഗത്ത് നിർത്തിയ ശേഷം ദാ ഇതുപോലെ നമ്മൾ ആ ബഡിങ് ടേപ്പിനെ ഒന്ന് വലിക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം ദാ ഇതുവഴി കണ്ടോ, ഇതുവഴി ഒരു കുരുക്കിട്ട് ദാ ഇങ്ങനെ അങ്ങ് കെട്ടുക. അതുപോലെ ഒരു കെട്ടും കൂടെ അങ്ങ് കെട്ടുക. ഇത്രയേ ഉള്ളൂ നമ്മളെ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു സിപ്പപ്പ് കവറുണ്ട്. ഈ സിപ്പപ്പിൻ്റെ കവർ എടുത്ത ശേഷം അതിലേക്ക് വെള്ളം നനച്ച് വെള്ളത്തിലതാ ഇങ്ങനെ അങ്ങ് കളയണം. എന്നിട്ട് നമ്മൾ ഈ സയോണും റൂട്ട് സ്റ്റോക്കും കൂടെ കെട്ടിയിരിക്കുന്ന നമ്മളെ സയോണിൻ്റെ മുകൾ ഭാഗത്തൂടെ ദാ ഇങ്ങനെ ഇറക്കിയിടണം. കണ്ടോ? ഇതുപോലെ ഇറക്കി അങ്ങ് ഇട്ടിരുന്നാൽ മതി. ഇതിലെന്ന് പറഞ്ഞാൽ ഇതിലൊരു ഹ്യൂമിഡിറ്റി ഉണ്ടാവും. ആ ഹ്യൂമിഡിറ്റിയിൽ വേണം ഇത് വളർന്നു വരാൻ. ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവാൻ. കണ്ടോ? വലിയ സിപ്പപ്പ് കവറാണെങ്കിൽ ഏറ്റവും അടിഭാഗത്ത് കിടക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ രീതിയിൽ ആർക്ക് വേണമെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. ഈ തറയിൽ നിന്ന ഒരു ചെടിയാണ് ഇത്. റൂട്ട് സ്റ്റോക്ക് നമ്മൾ കവറിൽ നിറച്ചതല്ല അത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു പത്തിരുപത് ദിവസമേ ആയുള്ളൂ. ദാ അത് ഞാൻ കവർ എടു ഇളക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇത് കണ്ടോ, സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ ചേരുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ബഡ് നമ്മൾ കെട്ടിയിരിക്കുന്ന പ്ലാസ്റ്റിക് കവറ് അത് അഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊത്തി വലുതായി ഇതിലൊത്തി ഇലകളൊക്കെ വന്ന് ഇവിടെ കൊത വീഴക്കം തുടങ്ങും. അതായത് ഒരു അടയാളം വീഴുന്ന സമയത്ത് നമുക്കിതിനെ ബ്ലേഡ് വെച്ചോ എന്ത് നമ്മളെ ചെടിയിലെ പട്ടയൊന്നും പോവാതെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ദാ ഇതുപോലെ സക്സസ് ആയി നിൽക്കും. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാ പ്ലാവിൻ്റെ ഇലകൾ ആ ഭാഗമാണ് ഇതാ ഇത് കാണുന്നത്. ഇതെല്ലാം ഓരോരോരോ കണ്ണുകളായിരിക്കും കണ്ടോ. ഇതുപോലെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആയി വലുതായി നിൽക്കുന്ന ചെടിയും കൂടി കാണാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം മറ പറയാൻ മറന്നുപോയി. നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പിൻ്റെ അല്ല, നമ്മളെ സിപ്പപ്പ് കവർ ഇളക്കുന്ന സമയത്ത് നമ്മളെ കുരുന്നിലകളിലേക്ക് മറ്റ് പ്രാണികളൊന്നും വന്നിരിക്കാതെയും അതുപോലെ തന്നെ ഇതിന് ചെറിയ മധുരമുണ്ട്. ആ മധുരം കാരണമാണ് ഇത് തിന്നാൻ വേണ്ടിയിട്ട് പ്രാണികൾ വരുന്നത്. ആ സമയത്ത് ഇത് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് സാഫോ അതുപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡോ എന്തെങ്കിലുമൊക്കെ ഒത്തിരി വെള്ളത്തിൽ കലക്കി നമുക്കിതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏറ്റവും നല്ലത് സാഫ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ കവർ പതിനഞ്ച് ദിവസത്തേക്ക് എടുക്കരുത്. ഇതുപോലെ ഇലകൾ വന്നതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഈ ഇലകളൊന്ന് മുറ്റിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ മുൻ മുൻ ദിവസങ്ങളിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തൈയാക്കിയെടുത്ത പ്ലാവിൻ്റെ തൈയാണിത്. ഇതും വരിക്ക പ്ലാവാണ്, വിയറ്റ്നാം എയർലിയൊന്നുമല്ല, വരിക്ക പ്ലാവാണ്. ഇതാ കണ്ടോ. അപ്പോൾ ഇത് സിന്ദൂര വരിക്ക എന്ന് പറയും. ആ ഒരു ഇനത്തിൽപ്പെട്ട ഇതാണ് നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതാ ഇത് ഇത് ചുണ്ടച്ചെടി എന്ന് പറയുന്ന ഒരു ചെടിയിൽ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇതിനും പൊടിച്ച് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് പിരിച്ച് നടാറായിട്ടുണ്ട് കണ്ടോ. ഇത് ഏത് ഉണക്ക് സമയത്ത് നമ്മൾ ആ ചെടിയെ പ്രതിരോധിക്കാനുള്ള കഴിവ് ചുണ്ടയ്ക്കുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെടികളിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉൽപ്പാദനവും കിട്ടും. ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.